എല്ലാവരും കിടന്നോ? ഹായ്. ഫസ്റ്റ് ആൾ വന്നിട്ടുണ്ട്. ആരാണോ? ആരാണ്? ഒന്ന് കമൻ്റ് ഇടുവോ? ആരാണെങ്കിലും കമൻ്റ് ഇടുവോ? നോട്ടിഫിക്കേഷൻ ഒന്നും ആർക്കും പോകുന്നില്ല. ഹായ്.
ഹായ് എഴുത്ര സുൽത്താൻ, എന്നാ ഉണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നു. മോൻ ഇത്രയും നേരം വഴക്കായിരുന്നു, മോൻ ഉറങ്ങിയില്ലായിരുന്നു, അത് കാരണമാണ് കേട്ടോ ലൈവ് വരാൻ താമസിച്ചേ. എന്നാ ഉണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നു. ഫുഡൊക്കെ കഴിച്ചോ? ഫുഡ് കഴിച്ചോ? Like one. Thank you, thank you, thank you. ആരാണെങ്കിലും thank you. Sultan food കഴിച്ചോ? ഞാൻ വീഡിയോ കൊളാബ് ചെയ്തിട്ടുണ്ട് കേട്ടോ. സുഖം, തൃശ്ശൂർ പോയി ഇപ്പം എത്തിയേ ഉള്ളൂ എന്ന് പറയുന്നു. ആണോ? തൃശ്ശൂർ പോയി ഇപ്പം എത്തിയേ ഉള്ളൂ. Okay okay okay. ഫുഡൊക്കെ കഴിച്ചോ? ഒരു വീഡിയോ കൊളാബ് ചെയ്തിട്ടുണ്ട്, നോക്കണേ. മറ്റേ കത്ത് പാട്ട് എന്നുള്ള ആ പാട്ടാണ് ചെയ്യാനെടുത്തത്, പക്ഷെ അത് ഡൗൺലോഡ് ആകുന്നില്ലായിരുന്നു. അപ്പം അതുകൊണ്ട് പിന്നെ മറ്റേ വെളുക്കുമ്പോൾ വെളുക്കുമ്പോൾ കുളിക്കുവാൻ രണ്ട് അടിച്ച് like. Okay, thank you, thank you. ഞാൻ വെറുതെ കയറുതാ, മോൻ ഇപ്പോഴാണ് ഉറങ്ങിയത്, അവന്റെ കൂടെ കിടന്ന് ഉറങ്ങിപ്പോയി. അപ്പം അത് കാരണം ഞാൻ ജസ്റ്റ് കയറുതേ ഉള്ളൂ. ഇപ്പം ഇറങ്ങും. നോട്ടിഫിക്കേഷൻ പോണില്ല എനിക്ക്, എന്താണെന്നറിയില്ല. പോയിട്ടോ എങ്ങനെയുണ്ടായിരുന്നു? ഫുഡ് കഴിച്ചു. ഓക്കെ, പോയിട്ട് എങ്ങനെയുണ്ടായിരുന്നു? അടിപൊളിയായിരുന്നോ? അടിപൊളി, സൂപ്പർ സൂപ്പർ. പിന്നെ കള്ളം പറയല്ലേ, അത് കൊള്ളാം.
മോൻ്റെ കൂടെ കിടന്ന് ഞാനും അങ്ങ് ഉറങ്ങിപ്പോയി. ഉറങ്ങി എഴുന്നേറ്റ് പെട്ടെന്ന് എഴുന്നേറ്റ്. അപ്പോൾ ചേച്ചി എന്നാൽ ഒരു 10 മിനിറ്റ് ലൈവ് കയറാം എന്ന് വിചാരിക്കുന്നു. നോട്ടിഫിക്കേഷൻ പോണേ ഇല്ല. എന്താണെന്നറിയില്ല, നോട്ടിഫിക്കേഷൻ പോണില്ല. പോകുന്നുണ്ട്, ഒരു 3-4 മിനിറ്റ് കഴിയുമ്പോഴാണ് പോണേ. ടുഗദറിലാണോ ഉദ്ദേശിച്ചത്? ടുഗദറില ടുഗദറായിട്ട് ഇടുമ്പോൾ വരാം കേട്ടോ. മണക്കും മത്തറ് പറക്കും തിന്നലിലുലയും തട്ടത്തിന്മേലെ. Hi Suji Madhu, hi Suji Madhu, എന്നാണ് വിശേഷം? ലൈവിലേക്ക് സ്വാഗതം. ഉദിച്ച നക്ഷത്രമുത്തുകൾ കോർക്കും പ്രണയം കൊണ്ടുവാ, അഴകിൻ വസന്തമേ അനുരാഗരൂപിണി. വാ, എൻ്റെ വൈഫിനെ കാണാം. Okay okay. Chandrika ചാരി ചുവാനി ചന്ദ്രിക ചാരി. സുഖമാണോ? പിന്നെ ഇന്നത്തെ വാർത്ത കേട്ടു എന്ന് പറയുന്നുണ്ട്. ഇന്നത്തെ വാർത്തയോ? ഇവിടുത്തെ സുൽത്താൻ ഇപ്പോൾ വാന്ന് പറയുന്നുണ്ട്. അയ്യോ, അതിനെക്കുറിച്ച് എന്താ പറയുക? ഇന്നത്തെ വാർത്ത എന്താണ്? മറ്റേ ഇതാ, ഒരാൾ മരിച്ചതാണോ? സൂയിസൈഡ് ചെയ്തതിനെ കുറിച്ചാണോ? അതിനെക്കുറിച്ചാണോ? മറ്റേ ദീപക് എന്ന് പറഞ്ഞ ആൾ മരിച്ചത് കോഴിക്കോടുള്ള, അതിനെക്കുറിച്ച് പറയാനാണോ? അതിനെക്കുറിച്ച് പറയാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു അഭിപ്രായം പറയാം. എല്ലാവർക്കും ഇപ്പോൾ റീച്ചാണ് മുഖ്യം. പേഴ്സണൽ കാര്യങ്ങളായാലും എന്തും ഇപ്പം പബ്ലിക്കിലേക്ക് കൊണ്ടിടുകയാണല്ല. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരാൾ അങ്ങനെ ഒരിത് കാണിക്കുന്നുണ്ടെങ്കിൽ വീഡിയോ എടുക്കാൻ നിൽക്കരുത്, വീഡിയോ എടുക്കാൻ നിൽക്കരുത്. പ്രതികരിക്കണം, അപ്പോൾ പ്രതികരിക്കണം. ഇത് പബ്ലിക്കായിട്ട് വീഡിയോ എടുത്തിട്ടിട്ട് ആൾ നിരപരാധിയാണെന്നോ ഒന്നും നമുക്കറിയില്ലായിരുന്നു അല്ലേ? ആളെന്താ ചെയ്തതെന്നറിയില്ല, ആൾ തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ ഒന്നും അറിയില്ല. പബ്ലിക്കിലേക്ക് കൊണ്ടിട്ടിട്ട് കുറേ ആൾക്കാരുടെ ചീത്തവിളി അയാൾക്ക് വാങ്ങിച്ചു കൊടുത്തു. ഒരു സ്ത്രീയുടെ ദേഹത്ത് ഒരു പുരുഷൻ സ്പർശിക്കുന്നുണ്ടെങ്കിൽ അതപ്പോൾ അവർക്ക് നിർത്താൻ പഠിക്കണം. അത് പബ്ലിക്കിൽ വീഡിയോ എടുത്തിടുകയല്ല വേണ്ടേ, അപ്പോൾ പ്രതികരിക്കണം. ഇത് എനിക്ക് ആ വീഡിയോ കണ്ടിട്ട് എനിക്കൊന്നും തോന്നില്ല, അയാളുടെ ഭാഗത്ത് തെറ്റുണ്ടെന്ന് തോന്നില്ല. കാരണം നമ്മളൊക്കെ ഇതിലും തിക്കും തിരക്കുമുള്ള ബസ്സിലൊക്കെ യാത്ര ചെയ്തിട്ടുള്ള ആൾക്കാരാണ്. എനിക്ക് ആ പെണ്ണ് അങ്ങോട്ട് കയറി ചെന്ന പോലെ എനിക്ക് തോന്നി, വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് കാണിച്ച പോലെ എനിക്ക് തോന്നി. അത് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ആളൊന്ന് വെയിറ്റ് ചെയ്യാൻ പോലും നിന്നില്ല. കാരണം അതിനു മുമ്പ് ആൾ സൂയിസൈഡ് ചെയ്തു. ചിലപ്പോൾ എല്ലാവർക്കും മനസ്സിന് കട്ടിയുള്ളവരായിരിക്കത്തില്ലല്ലോ. അയാൾക്ക് ശരിക്കും വിഷമമുണ്ടായി കാണും. ഞങ്ങൾ രണ്ടുപേരും കാത്തിരിക്കുന്നു. ആണോ? വരാട്ടോ. അപ്പോൾ അതെനിക്കൊരു ഒരാളുടെ ജീവൻ പോയി. ആ പെണ്ണിൻ്റെ ഒരു ഇത് കാണിച്ച് റീച്ചും ചുമ്മാ എല്ലാവർക്കും ഇപ്പം അതാണ്. ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ മനസ്സോ മാനസികാവസ്ഥയോ ഒന്നുമില്ല. എങ്ങനെയും വൈറലാകുക, എങ്ങനെയും റീച്ചിലേക്ക് പോവുക എന്നുള്ളത്. അതുകൊണ്ടൊരു ജീവൻ പോയി. അവരുടെ വീട്ടിലെ ആകെയുള്ളൊരു അത്താണിയായിരുന്നെന്ന് പറയുന്നു. ആ കുട്ടിക്ക് അച്ഛൻ പോയി, ആ പുള്ളിക്കാരിക്ക് അയാളുടെ ഭർത്താവിനെ നഷ്ടപ്പെട്ടു. ഇതുകൊണ്ടൊക്കെ എന്ത് നേടുന്നെന്നറിയില്ല ഒന്ന്. പക്ഷെ പുള്ളി അത് ചെയ്തത് ഒന്ന് വെയിറ്റ് ചെയ്യാമായിരുന്നു, പറഞ്ഞിട്ട് കാര്യമില്ല. തിരക്കുള്ള ബസ്സിലല്ലേ, ഒന്നാമത് ഇപ്പോഴത്തെ ബസ്സല്ലേ, കണ്ട കുഴിയിലും കട്ടറിനകത്തുമൊക്കെ ചാടിയിട്ട്. അപ്പം വീഡിയോ കാണുന്നവർക്ക് ഏകദേശം കാര്യങ്ങൾ മനസ്സിലാകുന്നുണ്ടായിരുന്നു. ആരാ മരിച്ചതെന്ന് ചോദിക്കും. അല്ല സുൽത്താൻ, ഇന്ന് കോഴിക്കോട് ഒരാൾ സൂയിസൈഡ് ചെയ്തത്, ഒരു പെണ്ണ് ആ പുള്ളി മോശം പെരുമാറി എന്ന് പറഞ്ഞ് ലൈവ് ഇതിട്ടു, വീഡിയോ ഇട്ടു പബ്ലിക്കിൽ. അപ്പം അതിൻ്റെ മാനസിക വിഷമത്തിൽ പുള്ളിക്കാരൻ സൂയിസൈഡ് ചെയ്തു, ദീപക്. അപ്പോൾ ഒരാൾ ചോദിച്ചത്, എൻ്റെ അഭിപ്രായം ചോദിച്ചത്, എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞത്, തുമ്മിയതും തുപ്പിയതും എല്ലാം പബ്ലിക്കിൽ കൊണ്ടിടുമ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ മനസ്സൂടെ നോക്കണം, അയാളുടെ അവസ്ഥയും കൂടെ നോക്കണം. ഇപ്പം ആർക്കെങ്കിലും എന്തെങ്കിലും നഷ്ടം ഉണ്ടായോ? ഈ പറയുന്ന രണ്ടുപേരും നമ്മളൊക്കെ ആണെങ്കിൽ പോലും 2 ദിവസം ഇതേക്കുറിച്ച് ചർച്ച ചെയ്യും, മൂന്നിൻ്റെ അന്ന് അത് മറക്കും. പക്ഷെ അവർക്കുള്ള നഷ്ടം. അതെ, എൻ്റെ അഭിപ്രായമാണ് കേട്ടോ പറഞ്ഞത്. അയാളുടെ നിസ്സഹായാവസ്ഥ അതെടുത്ത് പബ്ലിക്കിലിട്ടു.
ഇതൊക്കെ നിർത്തണം. കാരണം ഒരാളുടെ അനുവാദമില്ലാതെ മറ്റൊരാളുടെ ഫോട്ടോ എടുത്തിടുന്നതും മറ്റൊരാളുടെ ലൈഫ് എടുത്തിടുന്നതും ഒക്കെ നിർത്തണം. പൈസ കിട്ടുന്നത് കൊണ്ടാണ്, എന്തിട്ടാലും പൈസ കിട്ടും, എങ്ങനെയും വൈറലാവണം എന്നുള്ളൊരിത് കൊണ്ടാണ്. പൈസ കിട്ടുന്ന അങ്ങ് നിൽക്കുമ്പോൾ താനെ ഇതൊക്കെ നിന്നോളും. അതെ. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീടുകളിൽ നടക്കുന്ന പ്രശ്നങ്ങൾ അച്ഛൻ അമ്മായിമ്മ അമ്മായിമ്മ മരുമക്കൾ പോരുകളും നാത്തൂന്മാർ അമ്മായിമ്മ പോരുകളൊക്കെ ആ കുടുംബത്തിൽ നിന്നിട്ടിരുന്ന. ഇപ്പം അത് പബ്ലിക്കിലേക്ക് എത്താൻ തുടങ്ങി. അത് മോണിറ്റൈസേഷൻ ഓണാക്കി വെച്ചിട്ടാണ് പറയണത്. അതിനായിട്ട് എനിക്ക് താല്പര്യമില്ല. എത്ര നാള് കാത്തിരുന്നു ഒന്നു കാണുവാൻ, എത്ര നാള് ഞാനിരുന്നു ഒന്നു മിണ്ടുവാൻ. സുജി മധുവിൻ്റെ അഭിപ്രായം എന്താ അതിനെക്കുറിച്ച്? എൻ്റെ റൂഹിൻ്റെ റൂഹാണ് നീ, എൻ്റെ റൂഹിൻ്റെ റൂഹാണ് നീ, എൻ്റെ വേഴാമ്പൽ കിളിയാണ് നീ, എൻ്റെ പൊന്നാമ്പൽ പൂവാണ് നീ. ഞങ്ങൾ പോട്ടെ, വരുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇന്ന് ടുഗദറോ? നാളെ വരാം. ഉറക്കം വന്നു, നന്നായി തുറക്കാം. പോയിട്ട് കലോത്സവത്തിന് പോയിട്ടോ എങ്ങനെയുണ്ട്? മോഹൻലാലിനെ കണ്ടോ? നിന്റെ നെറ്റ് തീരാൻ തോന്നുന്നു.